പ്രിയമുള്ള സുഹൃത്തുക്കളെ, പരിസ്ഥിതി ദിനമായ ഇന്ന് ഒരു വെറൈറ്റി ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നെൻ്റെ വിഷയം ചക്ക, ചക്കയെക്കുറിച്ചുള്ള വരികൾ. അപ്പം ചക്കയും പരിസ്ഥിതി ദിനവും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കാം. ചക്ക പ്ലാവിൽ നിന്നുണ്ടാവുന്നു, പ്ലാവ് ഒരു വൃക്ഷമാകുന്നു. നമ്മുടെ പൂർവികർ വച്ചു പിടിപ്പിച്ച തെങ്ങിൽ നിന്ന് തേങ്ങ, മാവിൽ നിന്ന് മാങ്ങ, പ്ലാവിൽ നിന്ന് ചക്ക, അങ്ങനെ എല്ലാ വലിയ വലിയ ഫലവൃക്ഷങ്ങളിൽ നിന്നും നമുക്ക് പല ഫലങ്ങൾ കിട്ടുന്നു. അതൊന്നും നമ്മൾ വെച്ച് പിടിപ്പിച്ചതല്ല. നമ്മുടെയൊക്കെ പൂർവികർ വെച്ച് പിടിപ്പിച്ച് വെള്ളമൊഴിച്ച് വളമിട്ട് അത് അതിൻ്റെ കായ്കനികളാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അവർ വെച്ച വൃക്ഷങ്ങളുടെ ഫലം അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല അവരന്നത് ചെയ്തത്. ഇതിലെത്ര പേര് വൃക്ഷങ്ങൾ നടാറുണ്ട്? നമ്മൾ ഞാൻ ഈ എം ജി റോഡിൽ സിറ്റി ഹോസ്പിറ്റലിൽ ഒരു രണ്ട് വർഷം വർക്ക് ചെയ്തു. ഏകദേശം ആ സിറ്റി ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് ഒരൊറ്റ വൃക്ഷങ്ങളില്ല. ഈ ബലിയിടാൻ വേണ്ടി ഇവിടെ മണപ്പുറത്ത് വന്ന് ബലിയിട്ടിട്ട്, കർക്കിടകവാവിന് ബലിയിട്ടിട്ട് ഞാനവിടെ ഒരു പിടി ചോറ് ഞാൻ ഉച്ചയ്ക്ക് വെച്ച് കൊടുത്തിട്ട് കാക്കയെ വിളിച്ചിട്ടൊരു കാക്കയെ കാണാനില്ല. കാക്ക വരണമെങ്കിൽ വൃക്ഷങ്ങൾ വരണം. വൃക്ഷങ്ങളുണ്ടെങ്കിലേ പക്ഷികളുണ്ടാവൂ. വൃക്ഷങ്ങളില്ലാത്തടത്ത് പക്ഷികളില്ല. അവിടെ പക്ഷികളെന്ന് പറയുന്നത് ആ ടൗണിനകത്ത്, കൊച്ചി ടൗ എറണാകുളം ടൗണിനകത്ത് ആ പിന്നെ ഒന്നുകിൽ ഇനി കളമശ്ശേരി വരണം, അല്ലെങ്കിൽ ആ കലൂർ സ്റ്റേഡിയത്തിനടുത്ത് വരണം, അല്ലെങ്കിൽ എറണാകുളത്തപ്പൻ ഭഗവാ അമ്പലത്തിൻ്റെ നടയിൽ കുറേ ആലികളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ വൃക്ഷങ്ങൾ. എറണാകുളത്തെ ടൗണിൽ ലക്ഷക്കണക്കിന് എ സിയിൽ നിന്ന് വർക്ക് പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ നിന്ന് വമിക്കുന്ന പുകയും അതോടനുബന്ധിച്ചുള്ള കാർബൺ ഡൈ ഓക്സൈഡും, ഒരു തുള്ളി ഓക്സിജൻ ഈ ടൗണിലുള്ള ജനങ്ങൾക്ക് കിട്ടുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല. ഇനിയുള്ള കാലത്ത് ഈ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ മുതുകിൽ ഓക്സിജൻ സിലിണ്ടറും തൂക്കിയിട്ട് നടക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകും താമസിയാതെ. നമ്മുടെ ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ, ഈ വനം ഈ വൃക്ഷങ്ങളെ വീണ്ടും വീണ്ടും വെട്ടി നശിപ്പിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ നമ്മളൊന്ന് ആലോചിക്കുക. ഇന്നതിന് ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് പരിസ്ഥിതി ദിനം. ഒരു തൈയെങ്കിലും നമ്മൾ നടുക, അത് നാളേക്ക് വേണ്ടിയാകട്ടെ. ഞാനതിനു വേണ്ടി ഒരു ചക്ക എന്നൊരു വിഷയം ഞാനിവിടെ അവതരിപ്പിക്കുന്നു. വിഷമയമില്ലാത്ത ചക്ക, നാം വിഷുക്കണി കാണുന്ന ചക്ക, വെള്ളവും വളവുമേകാതെ വളരുന്ന വേരിലും കായ്ക്കുന്ന ചക്ക, ചക്ക വറുത്തതും ചക്കപ്രഥമനും ചക്ക കൊണ്ടുള്ളോരടയും തേനൊലിക്കുന്നൊരു തേൻ വരിക്കച്ചക്ക പഴമൊന്നു തിന്നാൻ എനിക്ക് മോഹം. ചക്കയും ചോറും ചാളക്കറിയും പണ്ടെൻ്റെ വീട്ടിലെ ഇഷ്ടഭോജ്യം. ചക്കപ്പുഴുക്കും ചമ്മന്തിയും തമ്പ്രാൻ്റെ വീട്ടിൽ ഇഷ്ടഭോജ്യം. ചന്തത്തിലുള്ളൊരു ചക്കയടക്കാം, ചക്കപ്പുറമുള്ള ചെത്തിക്കളയാം, വിവിധങ്ങളായുള്ള വിഭവങ്ങളാക്കാം, വീട്ടിൽ വിരുന്നുകാർക്കേകാം. ചക്കയും ചീനിയും ചേനയും ചേമ്പും ചീരയും ചീവയും വീട്ടിൽ വളർത്തിടാം. നാടൻ വളങ്ങൾ നമുക്ക് നൽകാം, നല്ലൊരു നാളേക്കായി നന്മ ചെയ്യാം. ഒരു വീട്ടിൽ ഒരു ചക്കയുണ്ടെന്നിരിക്കുകിൽ എത്രയോ കറി ആ ചക്ക നൽകും. ചക്കയ്ക്കൊരുത്സവം, ചക്ക മഹോത്സവം, ചക്ക കൃഷി ചെയ്യാൻ നേരമായി. വിഷമുള്ള പച്ചക്കറികളിനി വേണ്ട, വിത്ത് വിതയ്ക്കാം വീടായ വീട്ടിൽ. നാളെയുടെ നാമ്പുകൾ നാവിൽ തൊടുന്നത് വിഷമയമില്ലാതിരിക്കാം, അത് വിഷമില്ലാത്തതാകാം. വിഷമുള്ള പച്ചക്കറികളിനി വേണ്ട, വിത്ത് വിതയ്ക്കാം വീടായ വീട്ടിൽ. നാളെയുടെ നാമ്പുകൾ നാവിൽ തൊടുന്നത് വിഷമയമില്ലാതിരിക്കാം, അത് വിഷമില്ലാത്തതാകാം. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. നമസ്കാരം.